തുടങ്ങിവെച്ച പദ്ധതികൾ എല്ലാം തന്നെ വലിയ വിജയമാക്കിയ ചരിത്രമാണ് ലുലു ഗ്രൂപ്പിനുള്ളത്. ഏത് നാട്ടിൽ പുതിയ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ടോ അവിടെയെല്ലാം തങ്ങളുടെ സാന്നിധ്യം കൂടുതൽ ശക്തമാക്കാൻ ലുലു ഗ്രൂപ്പിന് സാധിച്ചിട്ടുമുണ്ട്. എന്നാൽ ഒന്ന് രണ്ട് രാജ്യങ്ങളിലെ റീറ്റെയിൽ മേഖലയിൽ നിന്നും ലുലുവിന് അപ്രതീക്ഷിത തിരിച്ചടി നേരിടുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മലേഷ്യയിലാണ് ലുലു ഗ്രൂപ്പിന് ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനങ്ങൾ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നിരിക്കുന്നത്. ഏഷ്യൻ രാജ്യങ്ങളിലെ തങ്ങളുടെ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ലുലു മലേഷ്യയിൽ പുതിയ സ്റ്റോറുകൾ തുറന്നത്. എന്നാൽ രാജ്യത്തെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി അവസാനിപ്പിച്ചിരിക്കുന്നു എന്നാണ് ലുലു ഗ്രൂപ്പ് ഇപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചെങ്കിലും രാജ്യത്തെ മൊത്ത വ്യാപാര വിഭാഗം തുടർന്നും പ്രവർത്തിക്കുമെന്ന് കമ്പനി വ്യക്തമാക്കി. ഞങ്ങളുടെ റീറ്റെയിൽ വിഭാഗം അടച്ചുപൂട്ടി, പക്ഷേ മൊത്ത വ്യാപാര വിഭാഗം പ്രവർത്തനം തുടരും. ലുലു ഗ്രൂപ്പിന്റെ മലേഷ്യൻ ഓപ്പറേഷൻസ് വക്താവിനെ ഉദ്ധരിച്ച് the edge report ചെയ്യുന്നു. ജൂൺ ഒൻപതിന് തന്നെ ഫലപ്രദമായി പ്രവർത്തനം അവസാനിപ്പിച്ചതായുള്ള നോട്ടീസ് കോലാലംപൂരിലെ ക്യാപ് സ്ക്വയറിൽ സ്ഥിതി ചെയ്തിരുന്ന ലുലുവിന് മലേഷ്യയിലെ ആദ്യ ഔട്ട്ലെറ്റിന്റെ വാതിലിൽ പതിച്ചിരുന്നു. അടച്ചുപൂട്ടലിന്റെ ഭാഗമായി ഈ വർഷം ആദ്യം മുതൽ ലുലു മലേഷ്യയിലെ ഔട്ട്ലെറ്റുകളിൽ വിവിധ പ്രൊമോഷനുകളും ക്ലിയറൻസ് വിൽപ്പനകളുമൊക്കെ നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് മലേഷ്യൻ റീറ്റെയിൽ മാർക്കറ്റിലേക്കുള്ള ലുലു ഗ്രൂപ്പിന്റെ കടന്നുവരവ്. ആദ്യ ഔട്ട്ലെറ്റ് കോലാലംപൂരിലെ ക്യാപ് സ്ക്വയറിൽ തുറന്നതിനൊപ്പം അഞ്ചു വർഷത്തിനുള്ളിൽ രാജ്യത്ത് പുതിയ പത്ത് ഔട്ട്ലെറ്റുകൾ തുറക്കുന്നതിനായി ഒന്നേ പോയിന്റ് മൂന്ന് ബില്യൺ റിങ്കിറ്റ്, ഏകദേശം മുന്നൂറ് മില്യൺ യു എസ് ഡോളർ നിക്ഷേപിക്കുമെന്ന് കമ്പനി വ്യക്തമാക്കി. എന്നാൽ ജോഹോർ ബാഹ്രുവിലെ പുതിയ സ്റ്റോർ അടക്കം മലേഷ്യയിൽ ആകെ ആറ് റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ മാത്രമായിരുന്നു കമ്പനിക്ക് ഉണ്ടായിരുന്നത്. കോട്ട ഭാരു, ഷാ ആലം, ബാങ്കി, ഐപ്പോ, മലാക്ക, പെനാങ്, ക്വാല തെരങ്കാനു തുടങ്ങിയ സ്ഥലങ്ങളിലും പുതിയ ഔട്ട്ലെറ്റുകൾ തുറക്കാൻ ലുലു ആഗ്രഹിച്ചിരുന്നുവെങ്കിലും പദ്ധതികൾ പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. മലേഷ്യയിലെ ഹൈപ്പർ മാർക്കറ്റുകളുടെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ ലുലു ഗ്രൂപ്പിനെ പ്രേരിപ്പിച്ച കാരണങ്ങൾ കൃത്യമായി വ്യക്തമല്ല എങ്കിലും തിരഞ്ഞെടുത്ത ഔട്ട്ലെറ്റ് ലൊക്കേഷനുകളിലെ കുറഞ്ഞ ഉപഭോക്തൃ സാന്നിധ്യവും മത്സരാധിഷ്ഠിത വിപണിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാത്തതുമാണ് പ്രധാന കാരണങ്ങളെന്നാണ് റീറ്റെയിൽ വ്യവസായ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഉദാഹരണത്തിന് ക്ലാങ് വാലിയിലെ jackal K L Amerin mall, one Shamal mall തുടങ്ങിയ ആളുകളെ വളരെ കുറഞ്ഞ തോതിൽ വരുന്ന മാളുകളിലായിരുന്നു ലുലു സ്റ്റോറുകൾ തുറന്നത്. മലേഷ്യയ്ക്ക് പുറമെ ഇന്തോനേഷ്യയിലെ ലുലു ഗ്രൂപ്പിന്റെ ഒരു ഔട്ട്ലെറ്റും അടച്ചുപൂട്ടിയിട്ടുണ്ട്. ബിസിനസ് ഇന്തോനേഷ്യ, ടെമ്പോ എന്നിവ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ബാന്റൻ പ്രവിശ്യയിലെ Cubic B S D City shopping കോംപ്ലക്സിൽ പ്രവർത്തിച്ചിരുന്ന ലുലു ഹൈപ്പർ മാർക്കറ്റാണ് ഏപ്രിൽ അവസാനത്തോടെ അടച്ചുപൂട്ടിയത്. ഈ ഔട്ട്ലെറ്റിന്റെ അടച്ചുപൂട്ടലിന് മുന്നോടിയായി ക്ലിയറൻസ് ഡിസ്കൗണ്ട് പ്രോഗ്രാമുകളും ലുലു ഗ്രൂപ്പ് സംഘടിപ്പിച്ചിരുന്നു. അതേസമയം ജി സി സി രാജ്യങ്ങളിലെയും ഇന്ത്യയിലെയും പ്രവർത്തനങ്ങൾ ലുലു ഗ്രൂപ്പ് കൂടുതൽ ശക്തമാക്കുകയാണ്. ജി സി സി രാജ്യങ്ങളിലും ഏഷ്യയിലെ മറ്റ് പ്രദേശങ്ങളിലുമായി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ഔട്ട്ലെറ്റുകളാണ് ലുലു ഹൈപ്പർ മാർക്കറ്റിനുള്ളത്.